വല്ലാർപാടം പള്ളിയിലെ പ്രധാന നേർച്ചകൾ. അടിമ സമർപ്പണം. ഈ ദേവാലയത്തിലെ തനതായ തിരുക്കർമ്മമാണിത്. മീനാക്ഷിയമ്മയും മകനും മാതാവിൻ്റെ അടിമകളായി ദാസരായി മരണം വരെ ജീവിച്ചു. ആ ഓർമ്മ നിലനിർത്തുന്നതോടൊപ്പം അവരെ എന്ന പോലെ തങ്ങളെയും ജീവിതാന്ത്യം വരെ സകല വിപത്തുകളിൽ നിന്നും കാത്തു സംരക്ഷിക്കണമേ എന്ന അപേക്ഷയോടെ അമ്മയ്ക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന തിരുക്കർമ്മമാണിത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ വൈദികരുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നു. വൈദികർ അവരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും അമ്മയ്ക്ക് അടിമകളായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ നാനാജാതി മതസ്ഥർ സന്താന സൗഭാഗ്യത്തിനു വേണ്ടിയും സുഖപ്രസവത്തിന് വേണ്ടിയും കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും ദീർഘായുസിനു വേണ്ടിയും ഈ നേർച്ച നേർന്നു വരുന്നു. ഒരിക്കൽ മാതാവിന് അടിമയായി പ്രതിഷ്ഠിക്കപ്പെട്ടയാൾ എല്ലാ വർഷവും അത് നവീകരിക്കുന്നതിന് വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിൽ എത്തിച്ചേരുന്നു. പള്ളിയും മുറ്റവും അടിച്ചു വൃത്തിയാക്കൽ. ആ ജീവനാന്തം വല്ലാർപാടത്തമ്മയുടെ അടിമയായി സ്വയം സമർപ്പിച്ച മീനാക്ഷിയമ്മ ഈ ദേവാലയവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിന് അതീവ തൽപരയായിരുന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് ഭക്തർ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലുമുള്ള മാലിന്യങ്ങൾ നീക്കി തരണമെന്ന അപേക്ഷയോടെ പള്ളിയും മുറ്റവും അടിച്ചു വൃത്തിയാക്കുന്ന നേർച്ച ഇന്നും ചെയ്തു പോരുന്നു. ബോട്ട്, വഞ്ചി എന്നിവയുടെ ആശീർവാദം. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ബോട്ടിലും വഞ്ചിയിലും ജോലി ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ, വർഷത്തിലൊരിക്കലെങ്കിലും തങ്ങളുടെ ബോട്ടുകളും വഞ്ചികളുമായി വല്ലാർപാടത്ത് വന്ന് അവ മാതാവിന് സമർപ്പിച്ച് അനുഗ്രഹം യാചിക്കുന്നു. ചോറൂണ്. തൻ്റെ കുഞ്ഞിൻ്റെ ആദ്യ ചോറൂട്ടിനായി പോകുമ്പോൾ വഞ്ചി അപകടത്തിൽപ്പെടുകയും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്ത മീനാക്ഷി അമ്മ തൻ്റെ മകൻ്റെ ചോറൂണും അമ്മയുടെ സന്നിധിയിൽ തന്നെ നടത്തി. ഇന്നും നിരവധി മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞോമനകളുടെ ആദ്യ ചോറൂട്ടിനായി വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിലെത്തുന്നു. പ്രത്യേകിച്ച് രണ്ടാം ശനിയാഴ്ചകളിലാണ് ഇത് നടക്കുന്നത്. വിദ്യാരംഭം. കേരളത്തിലെ വിദ്യാരംഭ ദിനമായ വിജയദശമി നാളിൽ ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനമായ പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ തിരുനടയിൽ കുഞ്ഞുങ്ങൾ ആദ്യാക്ഷരം കുറിക്കുന്നു.